നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് വെള്ളയപ്പം ഉണ്ടാക്കിയെടുത്താലോ? ഒട്ടും ഉണ്ടാക്കാൻ അറിയില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ പോലും നമുക്കിതുപോലെ നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാൻ അറിയില്ല എന്നാരും പറയരുത്. നമ്മൾ വെള്ളയപ്പത്തിനൊപ്പം തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ റോസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഈ രണ്ട് ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, വളരെ എളുപ്പമാണ്. നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടും അതുപോലെ വേണമെങ്കിൽ സ്നാക്സ് ബോക്സിലൊക്കെ വെച്ച് കൊടുത്തു വിടാനൊക്കെ ആയിട്ടും ഒക്കെ എളുപ്പമാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞു തരാം, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എടുത്തേക്കുന്ന കുറച്ച് ചിക്കനാണ്. ആ ചിക്കനിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ മീറ്റ് മസാലപ്പൊടിയും ഒക്കെ പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു നുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. നമ്മൾ ഈ ഒരു കോൺഫ്ലോർ ഇട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുത്തിട്ടാണ് നമ്മളത് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഒട്ടും തന്നെ ഉടഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും, നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും കേട്ടോ കറിക്ക്. അതായത് ഞാനിപ്പം ഒരു ഒരുപാട് എണ്ണയൊന്നും വെച്ചിട്ടില്ല, ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പാനിലേക്ക് അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം കൂടെ വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് മുരിക്കാൻ നിൽക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി ഒന്ന് ഒന്ന് എടുത്താൽ മതി. കറിക്ക് നല്ല ടേസ്റ്റ് ആവുകയും ഇരിക്കുകയും ചെയ്യും. അതുമല്ല കറി നമുക്ക് ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആയിരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല കുറുമ പോലെ ഇരിക്കും, നല്ല രുചിയായിരിക്കും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഞാനിപ്പം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ആദ്യമേ തന്നെ പാനിൽ നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ഫസ്റ്റിൽ തന്നെ ഒന്ന് മൂപ്പിക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ആദ്യമേ തന്നെ നമുക്ക് ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ആ ഒരു ചിക്കനിൽ മുളക് പുരട്ടിയിട്ട് പൊരിക്കാൻ വെച്ചതുകൊണ്ട് തന്നെ മുളക് പൊടി പിന്നെ ഇടുമ്പോൾ നോക്കിയിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സ്പൂണായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലെ സവാള ചെറിയ രീതിയിലൊന്ന് കൊത്തി അരിഞ്ഞ് കൊടുക്കാം. സവാള കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടില്ലേ, ഒരു സ്ക്വയർ കട്ടായിട്ട് അതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. കറി കാണാൻ നല്ല ലുക്കായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇതുപോലെ ഒരു ഹാഫ് തക്കാളി, നല്ല പഴുത്ത തക്കാളിയും കൂടെ കൂടിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മൂപ്പിച്ചിട്ടിട്ട് സവാള മൂപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ചുകൂടെ മസാല നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചല്ലോ, ഒന്ന് ഒന്നും കൂടെ കൂടി ഒന്ന് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒരുപാട് വെള്ളം വേണ്ട, കുറുമ പോലെ വെക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ആ ഇഞ്ചിയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ഗ്രേവി ഒന്ന് ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിനകത്തേക്ക് നമ്മൾ ആ പൊരിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് പയ്യെ അങ്ങോട്ട് കൊട്ടാം കേട്ടോ. അതുപോലെ ഒന്ന് കൊട്ടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ശരിക്കും ഒന്ന് ഒന്ന് സെറ്റ് ആവാനായിട്ട് ഇരിക്കുക. നല്ല മണമാണ് കേട്ടോ. ഇതിങ്ങനെ അടുപ്പ് പൊക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ലൊരു നല്ലൊരു മണമാണ്. അപ്പോൾ അതുപോലെ ഞാനതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇത്തിരി ഒന്ന് കുറുമ പോലെ ആക്കി എടുക്കാനായിട്ട് നമുക്ക് തേങ്ങയ്ക്ക് പകരമായിട്ട് ഇത്തിരി കോൺഫ്ലോർ, ഒരു ഒരു ഒന്നര സ്പൂണോളം കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ട് അതുപോലെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമ്മൾ തേങ്ങയൊക്കെ അരച്ചൊഴിക്കുന്നതിനൊക്കെ പകരമായിട്ട് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ എടുത്ത് നമുക്ക് ഒഴിക്കുന്നത്. ഇങ്ങനെ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടാവുമല്ലോ, അരിപ്പൊടി ഒരു ഒന്നര സ്പൂണോളം ഒന്ന് ഇതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് സെറ്റായിട്ട് നമുക്കത് അപ്പത്തിനൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അപ്പം പെട്ടെന്ന് ഉണ്ടാക്കുന്ന കാണിച്ചു തരട്ടെ. ആദ്യമേ തന്നെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ചോറ്, ഒന്നര സ്പൂണോളം ചോറ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് അപ്പം പൊങ്ങത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പൊന്തി വരാനായിട്ട് ഇത്തിരി താമസം ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് പൊന്തി കിട്ടാനായിട്ട് ഒരു വാളം ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് അതിട്ട് കൊടുത്താൽ മതി. ഒരുപാടൊന്നും വാരിടണ്ട കേട്ടോ. ഒരു രണ്ട് സ്പൂൺ ഉഴുന്ന് ഒന്ന് കുതിർത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇത് ഒന്നര കപ്പിൽ വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ ആ എന്താ ഈ ഇടിയപ്പത്തിനോ അപ്പത്തിനൊക്കെ എടുക്കത്തില്ലേ, പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ അരിപ്പൊടിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് അതുപോലെ ഒഴിക്കുക. ഒരുപാട് വെള്ളം എടുത്ത് വെച്ച് ലൂസാക്കി വിടരുത് കേട്ടോ. ഇത് ഏകദേശം ഇതാ ഇതുണ്ടല്ലോ നമ്മുടെ ഒരു അപ്പത്തിൻ്റെ പരുവം കേട്ടോ. അപ്പോൾ ഇതുപോലെ നാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഞാനിപ്പോൾ രാത്രിയാണ് കേട്ടോ കുഴച്ച് വെച്ചത്. രാവിലെ തന്നെ നമുക്ക് കുട്ടികൾ പോകണ നേരമാകുമ്പം നമുക്കത് എടുത്ത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഏഴ് മണിയായേ. അപ്പം ഞാൻ എന്താ നോക്കിയപ്പം അപ്പം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തണുപ്പ് സമയത്ത്, തണുപ്പ് ഈ മഴയല്ലേ, മഴയുള്ള സമയത്ത് നമ്മൾ വെള്ളയപ്പത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊങ്ങി കിട്ടില്ല, അതിൽ ഭംഗിയിൽ വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതാ ഇനിയിപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. വെള്ളം നിങ്ങൾ കുഴച്ച് വെച്ചേക്കണേ ഇങ്ങനെ നോക്കിയിട്ട് വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. ചിലപ്പോൾ ലൂസ് കണക്കിനാണ് നിങ്ങൾ കുഴച്ച് വെച്ചേക്കണമെങ്കിൽ പിന്നെ വെള്ളം എടുത്ത് ഒഴിക്കണ്ട കേട്ടോ, പാലും വെള്ളം പോലെ ആയി പോവും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇത് എടുത്ത് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളത് ഒഴിച്ചപ്പോൾ തന്നെ പാനിൽ നല്ല തുള വീണ് നല്ല സോഫ്റ്റ് അപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കാം, മറിച്ചിടേണ്ട ആവശ്യമില്ല, വെള്ളപ്പമല്ലേ, മറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല പഞ്ഞി പോലത്തെയാണ്. നല്ല കുറുമയുടെ, വെജിറ്റബിൾ കുറുമയുടെ ഒക്കെ ഒപ്പമാണെങ്കിലും കടലക്കറിയുടെ ഒപ്പം, അതുപോലെ നല്ല ചിക്കൻ കറിയുടെ ഒക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയ നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല രുചിയാണ് കേട്ടോ. ഇപ്പോൾ ചിക്കൻ തന്നെ വേണമെന്നൊന്നുമില്ല, എന്ത് കറിക്കും അപ്പത്തിലുള്ള പയറുലത്തിയതിൻ്റെ ഒക്കെ കൂട്ടത്തിലാണെങ്കിലും കൈ ഒരു അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പമാണ്, ഉണ്ടാക്കി നോക്കട്ടെ, വളരെ ഈസി അല്ലേ. നമ്മൾ വറുത്ത അരിപ്പൊടി വെച്ച് ഉണ്ടാക്കിയാന്ന് തോന്നത്തില്ല കേട്ടോ. നമ്മൾ കപ്പി വെച്ച് ഉണ്ടാക്കുന്ന അപ്പം പോലെ തന്നെ ഇരിക്കും, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ല കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.